രണ്ടായിരത്തി ഇരുപതില് india Bangladesh ഉമായിട്ടുള്ള ബന്ധത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് Bangladesh ഇൽ ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കൾ അല്ലെങ്കിൽ അവരുടെ ഗുഡ്സിന് ഇന്ത്യയിലൂടെ, അതായത് ഒരു ട്രാൻസ്ഷിപ്മെന്റ് ഫെസിലിറ്റി ഇന്ത്യയിലൂടെ ഉണ്ടായിരുന്നു. ഇന്ത്യയിലെ പോർട്ടുകൾ വഴി, ലാൻഡിലൂടെ, എയർപോർട്ടുകളിലൂടെ മൂന്നാമത്തെ രാജ്യങ്ങളിലേക്ക്, ഭൂട്ടാനിലേക്കും അല്ലെങ്കിൽ നേപ്പാളിലേക്കുമൊക്കെ തന്നെ Bangladesh ഇന് ചരക്ക് നീക്കം സാധ്യമായിരുന്നു. എന്നാൽ ഇപ്പൊ india ആ ഒരു നിലപാട് നിർത്തിയിരിക്കുകയാണ്. എന്ന് വെച്ചാൽ അത് ടെർമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി Bangladesh ഇന് ഇന്ത്യയിലൂടെ ട്രാൻസ്ഷിപ്മെന്റ് പോസിബിൾ അല്ല. എന്ന് വെച്ചാൽ ഇന്ത്യയിലെ പോർട്ടുകളിലൂടെയും അല്ലെങ്കിൽ ഇന്ത്യയുടെ കരയിലൂടെ എയർപോർട്ടുകളിലൂടെയൊക്കെ Bangladesh ഇന് അവരുടെ ചരക്ക് നീക്കം ഇനി സാധിക്കുകയില്ല. വളരെ തന്ത്രപരമായിട്ടുള്ള ഒരു നിലപാടാണ് india എടുത്തിരിക്കുന്നത്. ഇതിന് പല കാരണങ്ങൾ ഉള്ളതായി നമുക്ക് കാണാൻ കഴിയും. ഒന്ന്, Bangladesh ഉമായി ഇന്ത്യയും തമ്മിലുള്ള ബന്ധത്തിലുണ്ടായിരിക്കുന്ന വിള്ളലുകൾ ഒരു പ്രധാന ഘടകമാണ്. രണ്ട്, മുഹമ്മദ് യൂനിസ് ചൈനയെയും പാകിസ്ഥാനെയും ഒക്കെ Bangladesh ഇലേക്ക് ഇൻവെസ്റ്റ്മെന്റിന് ക്ഷണിച്ചതും എയർബേസ് അടക്കം നിർമ്മിക്കാൻ സന്നദ്ധത അറിയിച്ചതും ഇന്ത്യയുടെ സിലിഗുരി കോറിഡോറിന് സമീപത്തായിട്ട് ചില നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ചൈനയെ ക്ഷണിച്ചതുമൊക്കെ ഇന്ത്യയെ വല്ലാതെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. മറ്റൊരു കാരണം, ഇപ്പോ ട്രംപ് താരിഫ് ചുമത്തിയത് പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഓൾറെഡി ഇന്ത്യക്ക് ഇതൊരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം ഇരുപത്തി ആറ് ശതമാനം നികുതി എന്ന് പറയുമ്പോൾ കമ്പാരിറ്റീവ്ലി അത് കുറവാണ് മറ്റു രാജ്യങ്ങളുമായിട്ട് നോക്കുന്ന സമയത്ത്. അപ്പൊ ഇന്ത്യയിലെ ബിസിനസ്സുകാർക്ക്, ഇന്ത്യയിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്യുന്നവർക്ക് ചരക്ക് നീക്കം കുറെ കൂടി വേഗത്തിലാക്കാനും അവരെ തടസ്സമില്ലാതെ ചരക്ക് നീക്കം നടത്തുന്നതിന് സപ്പോർട്ട് ചെയ്യുന്നതിനുമൊക്കെ ആയിട്ടാണ് Bangladesh ഇന്റെ ചരക്കുകൾ ഇന്ത്യയിലൂടെയുള്ള ട്രാൻസ്ഷിപ്മെന്റിനെ india ഇപ്പോൾ തടഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇത് മറ്റൊരു രീതിയിൽ നോക്കിയാൽ Bangladesh ഇന് അവരുടെ ചരക്ക് നീക്കത്തെ കാര്യമായി തന്നെ ഇത് ബാധിക്കും. പ്രത്യേകിച്ച് തുണിത്തരങ്ങളുടെ കാര്യത്തിൽ, ജ്വല്ലറി ഐറ്റംസ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ പല ഇന്ത്യൻ കമ്പനികളും ചലഞ്ച് ചെയ്യുന്നത് അല്ലെങ്കിൽ അവർ കോമ്പറ്റേറ്റ് ചെയ്യുന്നത് Bangladesh ഇലെ കമ്പനികളുമായിട്ടാണ്. അപ്പോൾ ഇവിടെ ഇന്ത്യയിലൂടെ ചരക്ക് നീക്കം നടക്കാതെ വന്നു കഴിഞ്ഞാൽ Bangladesh ഇന് ഭയങ്കരമായ തിരിച്ചടി ഉണ്ടാവും. പറഞ്ഞ സമയത്തിന് ചരക്ക് എത്തിക്കാൻ പറ്റാതെ വരും. റേറ്റ് ഇപ്പൊ ഇന്ത്യയിലൂടെ അവർ ചരക്ക് നീക്കം നടത്തുമ്പോൾ ഉണ്ടാവുന്ന ഒരു കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് ഒരിക്കലും പിന്നീട് Bangladesh ഇന് നൽകാൻ കഴിയില്ല. അവർക്ക് ചിലപ്പോൾ മ്യാൻമാർ വഴി ചൈനയിലൂടെയൊക്കെ ചരക്ക് നീക്കത്തിന് ചൈനയൊക്കെ ആശ്രയിക്കേണ്ടതായി വന്നേക്കാം. അല്ലെങ്കിൽ ഇന്ത്യൻ മഹാസമുദ്രം ചുറ്റി മാത്രമേ അവർക്ക് ചരക്ക് നീക്കം സാധിക്കുകയുള്ളൂ. ചിറ്റഗോങ് പോർട്ട്, മോംഗ്ല പോർട്ട് പോലെയുള്ള പോർട്ടുകളാണ് Bangladesh ആകെ അവർക്ക് ആശ്രയമായിട്ടുള്ളത്. ബാക്കിയൊക്കെ ഇന്ത്യയിൽ നിന്ന് കൊൽക്കത്തയിലൂടെയും അല്ലെങ്കിൽ ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റ് ഭാഗങ്ങളിലൂടെയും ഒക്കെ ഇന്ത്യൻ മണ്ണിലൂടെയും ഇന്ത്യയിലെ കടൽ മാർഗം വഴിയും എയർപോർട്ട് വഴിയും ഒക്കെയാണ് Bangladesh ചരക്ക് നീക്കം നടത്തിക്കൊണ്ടിരുന്നത്. ഇത് Bangladesh ഇന് ഭയങ്കരമായ തിരിച്ചടി ഉണ്ടാക്കും. എന്ന് വെച്ചാൽ Bangladesh എക്കണോമി ഓൾറെഡി മുപ്പത്തിനാല് മുപ്പത്തി ആറ് ശതമാനം നികുതി ട്രംപ് ചുമത്തിയതിനെ തുടർന്ന് വലിയ പ്രതിസന്ധിയിലായിരിക്കുന്ന Bangladesh എക്കണോമിയെ ഇത് കൂടുതൽ പ്രതിസന്ധിയിലാക്കാൻ കാരണമാകും. ഇന്ത്യയുടെ ഒരു സമ്മർദ്ദ തന്ത്രത്തിന്റെ കൂടി ഭാഗമായിരിക്കാം ഈ തീരുമാനം. നേരത്തെ ഇന്ത്യയുടെ കൂടി സഹായത്തോടെയാണ് Bangladesh എക്കണോമി വളർന്നുകൊണ്ടിരുന്നത് എന്നത് ഒരുപക്ഷെ നരേന്ദ്രമോദി Bangladesh ഇൽ ഇടക്കാല സർക്കാരിനെ ഒന്ന് ഓർമ്മിപ്പിച്ചത് കൂടിയാവാം ഇത്.
എന്തായാലും ഇനി Bangladesh ഇന് ഭൂട്ടാൻ വഴിയും നേപ്പാൾ വഴിയും ഒന്നും തന്നെ, അല്ലെങ്കിൽ ഇന്ത്യയിലൂടെ മ്യാൻമാറിലൂടെയും ഒന്നും തന്നെ ചരക്ക് നീക്കം സാധിക്കുകയില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞു. എന്ന് വെച്ചാൽ മറ്റു വഴികൾ തേടേണ്ടി വരും. Bangladesh ഇനെ സംബന്ധിച്ചിടത്തോളം ചുറ്റികല്ലെടുത്ത് അവരുടെ തലയ്ക്കടിക്കുന്ന പോലത്തെ ഒരു തീരുമാനമാണ് ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടായത്. കാരണം രണ്ടായിരത്തി ഇരുപതിനൊക്കെ ശേഷമാണ് Bangladesh എക്കണോമി ഒരു ഗ്രോത്തിലേക്കൊക്കെ വരുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഷെയ്ഖ് ഹസീന വലിയ പ്രതിസന്ധി നേരിട്ടപ്പോൾ സഹായിച്ചതെന്ന് ഇന്ത്യയാണ്. എക്കണോമിക്കലി ഭയങ്കര പ്രതിസന്ധി Bangladesh ഇനും ഉണ്ടായിരുന്നു. അപ്പൊ ഇന്ത്യയുടെ പല സഹായങ്ങളിൽ ഒന്നാണ് ഇന്ത്യയിലൂടെയുള്ള ട്രാൻസ്ഷിപ്മെന്റിന് അവർക്ക് അനുമതി കൊടുത്തത്. എന്ന് വെച്ചാൽ പല ഇന്ത്യൻ കമ്പനികളും ഇതിൽ പരാതിയും പറഞ്ഞു. കാരണം ഓൾറെഡി ഇന്ത്യൻ കമ്പനികൾക്ക് ചരക്ക് നീക്കത്തിന് പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് Bangladesh ഉം കൂടി ഒരു പ്ലെയറായിട്ട് അവിടെ വരുമ്പോൾ പ്രശ്നമാണ് എന്ന് നിരന്തരമായിട്ട് കമ്പനികൾ റിക്വസ്റ്റ് ചെയ്തിട്ടും ജിയോ പൊളിറ്റിക്സിനകത്ത് നമുക്ക് രാജ്യങ്ങളുമായിട്ടുള്ള റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ പല തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. അത് ചിലപ്പോൾ നമ്മുടെ നമ്മുടെ ഇന്റേണൽ ആയിട്ടുള്ള പല താല്പര്യങ്ങൾക്കും വിരുദ്ധമായിരിക്കാം. പക്ഷെ എന്നാലും ഇന്ത്യ എന്ത് ചെയ്തു, Bangladesh ഇന് ആ ഒരു സൗകര്യം കൊടുത്തുകൊണ്ടിരുന്നു. പക്ഷെ ഇപ്പോ Bangladesh നമ്മളെ കയറി ചൊറിയാൻ വന്നതോടുകൂടി എല്ലാ വഴിയിലും india Bangladesh ഇനെ ലോക്ക് ചെയ്യാണ്. അതായത് ഇന്ത്യയിലൂടെ ഈ ചരക്ക് നീക്കം സാധ്യമായിരുന്നത് കൊണ്ട് തന്നെ ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളായിട്ടുള്ള നേപ്പാളിലോട്ടും ഭൂട്ടാനിലോട്ടും ഒക്കെ തന്നെ Bangladesh വളരെ ലോ കോസ്റ്റിലാണ് ചരക്ക് എത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഇന്ത്യൻ കമ്പനികൾക്ക് ഇത് ഭയങ്കരമായ തലവേദനയായിരുന്നു. പക്ഷെ ഇനി ആ പണി Bangladesh ഇന് നടക്കില്ല. ഇനിയിപ്പോ Bangladesh ഇന് ചരക്ക് നീക്കത്തിന് ഭീമമായ തുക ചെലവ് വരാൻ പോവാണ്. ഈവൻ india പലപ്പോഴും വളരെ വർഷങ്ങളായിട്ട് തന്നെ Bangladesh ഇന് ട്രേഡിൽ ഡ്യൂട്ടി ഫ്രീ ആക്സസ് അടക്കം ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ മാർക്കറ്റിലേക്ക്. എന്നാൽ ഇനി ഇത്തരത്തിലുള്ള സൗജന്യങ്ങളൊന്നും Bangladesh ഇന് കിട്ടാൻ പോകുന്നില്ല എന്നുള്ളതാണ്. കാരണം ചൈനയെ അവർ Bangladesh ഇലെ ഇൻവെസ്റ്റ്മെന്റിനൊക്കെ ക്ഷണിച്ചിരിക്കുകയല്ലേ, എന്നാൽ പിന്നെ നീയൊക്കെ ഇനി ചൈനയെ വെച്ച് അങ്ങ് ജീവിച്ചാൽ മതി എന്ന് പറയാതെ പറയുകയാണ് ഇവിടെ india. അതായത് സിലിഗുരി കോറിഡോറിന്റെ അടുത്തേക്ക് ചൈന ഇൻവെസ്റ്റ് ചെയ്യാൻ ക്ഷണിച്ചുകൊണ്ട് അങ്ങ് മൂക്കിൽ വലിച്ച് ഇന്ത്യയെ കയറ്റുമെന്നൊക്കെ വിചാരിച്ച മുഹമ്മദ് യൂനിസിന് ചുറ്റികയെടുത്ത് നരേന്ദ്രമോദി തലക്കിട്ടൊരു കൊട്ട് കൊടുത്തതാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്.